ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. വീരന്മാരിൽ വീരനായ ജ്യേഷ്ഠ, പിതൃവാക്യത്തിൽ അചഞ്ചലനായി അവിടുന്ന് സ്ഥിതി ചെയ്തു. നിസ്സംഗനായി മഹാരണ്യത്തിൽ വസിച്ചു. പ്രാണാധിക പ്രിയയായ ധർമ്മപത്നിയെ രാക്ഷസൻ അപഹരിച്ചു കൊണ്ടുപോകാൻ അതാണ് കാരണം. മഹാപ്രഭോ, ഇന്ന് ഇന്ദ്രജിത്തിനാൽ വന്നു ചേർന്ന ദുഃഖത്തെ ഞാൻ ഇല്ലാതാക്കിക്കൊള്ളാം. ഹേ നരശാർദൂല, എഴുന്നേൽക്കൂ, സ്വകർമ്മനിരതനായി എഴുന്നേൽക്കൂ. ജ്യേഷ്ഠ, മഹാബാഹുവായ അവിടുന്ന് ദൃഢവ്രതനാണ്, നരവ്യാഘ്രനാണ്. അവിടുന്ന് ആരാണ് എന്നത് മറക്കരുതേ. ആത്മാവിൻ്റെ മാഹാത്മ്യത്തെ ഓർമ്മ വയ്ക്കണേ. പാപകർമ്മത്തിൻ്റെ കണിക പോലും ചെയ്യാത്ത ജ്യേഷ്ഠ, അവിടുത്തെ സുഖത്തിനു വേണ്ടി മാത്രം ജീവിക്കുന്ന ഈ അനുജൻ എൻ്റെ ജ്യേഷ്ഠത്തിയെ വധിച്ചതോർത്ത് കോപാന്ധനായി ആന, കുതിര, തേര്, കാലാൾ എന്നീ സൈന്യങ്ങളോട് കൂടിയ രാക്ഷസേന്ദ്രന്മാരെയും ഈ ലങ്കയെ തന്നെയും ഘോരശരങ്ങളാൽ ഇതാ നശിപ്പിക്കുകയായി. അഗ്രജനാണ് സ്വന്തം ജീവൻ എന്ന് വിശ്വസിച്ച സുമിത്രാനന്ദനൻ ഇങ്ങനെ ആശ്വാസമേകിക്കൊണ്ടിരിക്കുമ്പോൾ സൈന്യങ്ങളെ അതാതു സ്ഥലങ്ങളിൽ വേണ്ടതുപോലെ നിർത്തി ഉറപ്പിച്ച് വിഭീഷണൻ അവിടെ എത്തി. അസ്ത്രശസ്ത്രവിഘ്നരും നീലാഞ്ജന പർവ്വത തുല്യരുമായ നാല് മന്ത്രിമാരുമൊന്നിച്ച് ആനകളാൽ അനുഗമനം ചെയ്യുന്ന ഗജയൂഥപനെ പോലെ വന്ന വിഭീഷണൻ ദുഃഖിതനായ ലക്ഷ്മണനെയും അനുജന്റെ മടിത്തട്ടിൽ ബോധമില്ലാതെ കിടക്കുന്ന ശ്രീരാമസ്വാമിയെയും കണ്ണീരൊലിച്ച് മ്ലാനവദനായി നിൽക്കുന്ന കപിപ്രമുഖന്മാരെയും കണ്ടു. ലജ്ജിതനും ശോകസന്തപ്തനുമായ ദേവനെ നോക്കിയ രാക്ഷസേശ്വരൻ അഗ്നി പതിച്ചതുപോലെ ആകുലാത്മാവായെങ്കിലും മനസംയമനം ചെയ്ത് എന്താണിതെന്ന് ചോദിച്ചു. വിഭീഷണനെയും വാനരരാജാവിനെയും കപീന്ദ്രന്മാരെയും അശ്രുപൂർണ്ണ മിഴികളോടെ ഒന്ന് കടാക്ഷിച്ച ലക്ഷ്മണൻ ഗദ്ഗദത്തോടെ, ലങ്കേശ്വര, ജ്യേഷ്ഠത്തി സീതാദേവിയെ ഇന്ദ്രജിത്ത് നിഗ്രഹിച്ച വർത്തമാനം ഹനുമാനിൽ നിന്ന് കേട്ടതോടെ എൻ്റെ അഗ്രജൻ മയക്കത്തിലാണ്ടു വീണു. സൗമിത്രി പറയുന്നതിനെ തടുത്തുകൊണ്ട് വിഭീഷണൻ അർത്ഥപൂർണങ്ങളായ വാക്കുകൾ മൂർച്ചയാർന്നു കിടക്കുന്ന രഘുപതിയോട് ഉണർത്തിച്ചു. പുരുഷോത്തമ, അത്യധികം അഴലോടെ ഹനുമാൻ പറഞ്ഞത് മഹാസാഗരം വറ്റിച്ചു എന്നതുപോലെ അയുക്തമാണ്. മഹാപ്രഭോ, സീതാദേവിയെക്കുറിച്ച് ദുഷ്ടനായ ആ രാവണനെന്നുള്ള വിചാരം എന്താണെന്ന് എനിക്ക് നല്ല പോലെ അറിയാം. നിഗ്രഹിക്കുക എന്നത് ഒരിക്കലും ചെയ്യുന്നതല്ല. അനേകം തവണ സർവരാക്ഷസ നന്മയ്ക്കു വേണ്ടി അപേക്ഷിച്ചിട്ടുള്ളതാണ് സീതാദേവിയെ വിട്ടയക്കണമെന്ന്. അതൊന്നും കേട്ടിട്ടുമില്ല. സാമവും ദാനവും ഭേദവും കൊണ്ട് രാവണനെ നേർവഴിക്ക് തിരിക്കുവാൻ സാധിച്ചിട്ടില്ല. യുദ്ധം കൊണ്ട് എങ്ങനെ അത് സാധിക്കും? ഒന്ന് തീർച്ചയാണ്, യുദ്ധത്തിൽ വിജയിക്കാതെ സീതാദേവിയെ കാണുവാൻ സാധിക്കുന്നതല്ല എന്ന്. ഇന്ദ്രജിത്ത് കപിസൈന്യങ്ങളെ മുഴുവൻ മോഹിപ്പിച്ച് മടങ്ങിയതാണ്. മായാസീതയെയാണ് യുദ്ധകളത്തിൽ കൊണ്ടുവന്നത്.
അവൻ നികുംഭിലാചൈത്യത്തിൽ പോയിരിക്കുന്നു. ഇപ്പോൾ ഹോമം തുടങ്ങിക്കഴിഞ്ഞു. നിർവിഘ്നമായി അവസാനിച്ചു വന്നാൽ ഇന്ദ്രാദിദേവന്മാർക്കുകൂടി നേരിടാൻ സാധിക്കാത്തത്ര ശക്തി സമാർജിച്ചു കഴിയും. ഹോമം നിർവിഘ്നമായി പരിസമാപിക്കുവാൻ വേണ്ടി കപിപ്രമുഖന്മാർ യുദ്ധത്തിൽ നിന്ന് വിരമിക്കുവാൻ വേണ്ടി മായ കാണിച്ചതാണ് രാവണി. പ്രഭോ, ആ ഹോമകർമ്മം അവസാനിക്കുന്നതിന് മുമ്പ് പടകളോടുകൂടി അവിടെ എത്തണം. വെറുതെ വന്നു ചേർന്ന ഈ അഴലൊഴിക്കൂ. അവിടുത്തെ ദുഃഖം കാണുമ്പോൾ സർവ്വവാനരന്മാരും വാടുന്നു. പ്രഭോ, മനസ്സിനെ മുൻനിലയിൽ ശക്തിപ്പെടുത്തൂ. ആത്മപ്രഭാവത്തോടെ സത്വസമ്പന്നനാകൂ. ആത്മശക്തിയിൽ അദ്വിതീയനാണ് അവിടുന്ന്. സൈന്യനേതാക്കളായ ഞങ്ങളോടുകൂടി അനുജനെ അയക്കൂ. ഈ നരകേസരി കൂരമ്പിൻ ജാലത്താൽ ഇന്ദ്രജിത്തിന്റെ ഹോമകർമ്മം മുടക്കിക്കൊള്ളും. എന്നാൽ നിഗ്രഹിക്കാൻ സാധിക്കും. കഴുകത്തൂവൽ ചേർത്ത് അതിവേഗം പോകുന്ന തീക്ഷ്ണവും ഉഗ്രവുമായ ഈ ശരങ്ങൾ അവന്റെ രക്തത്തെ ക്രൂരപക്ഷികളെപ്പോലെ പാനം ചെയ്തുകൊള്ളും. സലക്ഷണാന്വിതനായ സൗമിത്രിയെ മഹാബാഹുവായ അവിടുന്ന് ഇന്ദ്രൻ വജ്രത്തെ എന്ന പോലെ അസുരനെ ഹനിക്കുവാൻ പറഞ്ഞയക്കൂ. ഹേ പുരുഷോത്തമ, ഒട്ടും താമസിക്കരുത്. വജ്രായുധം അസുരന്മാരെ എന്ന പോലെ ലക്ഷ്മണകുമാരൻ ശത്രുവിനെ മർദ്ദിക്കും. ഇന്ദ്രജിത്ത് തുടങ്ങിയ ഹോമകർമ്മം യഥാവിധി അവസാനിച്ചു കഴിഞ്ഞാൽ അമാത്യന്മാർക്കും ദൈത്യന്മാർക്കും യുദ്ധത്തിൽ അദൃശ്യനായിത്തീരും. ഏതൊരു ദേവനും അവനെ നിഗ്രഹിക്കുവാൻ പിന്നീട് സാധ്യമാകുകയില്ല. വ്യസന തള്ളിച്ച കൊണ്ടുള്ള തളർച്ചയാൽ രാക്ഷസേശ്വര വചനം വ്യക്തമായി മനസ്സിലാക്കുവാൻ ദേവന് സാധിച്ചില്ല. മനോനിയന്ത്രണം അതിവേഗത്തിൽ സിദ്ധിച്ച ശ്രീരാമചന്ദ്രൻ കപിമധ്യത്തിലിരുന്ന് വിഭീഷണനെ നോക്കി ചോദിച്ചു: ലങ്കാധിപനായ വിഭീഷണ, അങ്ങു പറഞ്ഞത് ഒന്നുകൂടി പറയണം. എന്താണ് അങ്ങയുടെ ആശയം? പറയൂ. രഘുവരവാക്യം കേട്ട വിഭീഷണൻ അതിസാമർഥ്യത്തോടെ ആദ്യം പറഞ്ഞതു തന്നെ വീണ്ടും ആവർത്തിക്കുവാൻ തുടങ്ങി. പ്രഭോ, സൈന്യങ്ങളെ ഒരു കൂട്ടി ശക്തിപ്പെടുത്തി അണിനിരത്തുവാൻ കൽപ്പിച്ചിരുന്നുവല്ലോ. അവിടുത്തെ നിർദ്ദേശങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും അതെല്ലാം ചെയ്തു തീർത്തു. സൈന്യങ്ങളെ മുഴുവൻ വകുപ്പുകളാക്കി എല്ലായിടത്തും നിർത്തി. യൂതവന്മാരെയും വേർതിരിച്ച് അതാത് സ്ഥാനങ്ങളിൽ നിൽക്കുവാൻ നിർദ്ദേശിച്ചു. യഥോചിതം അതെല്ലാം കൽപ്പന പോലെ അനുഷ്ഠിച്ചു. വീണ്ടും ഒന്ന് അടിയന് ഉണർത്തുവാനുണ്ട്. മഹാപ്രഭോ, വെറുതെയാണെങ്കിലും അവിടുന്ന് മാഴുകിയതിനാൽ ഞങ്ങളുടെ മനസ്സ് ഉരുകി. ആവശ്യമില്ലാത്ത ഉൾച്ചൂടും വിഷാദവും വെടിഞ്ഞരുളണേ. ശത്രുക്കൾക്ക് സന്തോഷമേകുന്ന ഈ ഭാവവും ചിന്തയും ഇനിയെങ്കിലും ഉപേക്ഷിക്കണേ. മഹാവീര, നമുക്ക് വേണ്ടതെന്തോ അത് തുടങ്ങാം. വീണ്ടും വീണ്ടും സന്തോഷം ഉൾക്കൊള്ളാം. സീതാദേവിയെ പ്രാപിക്കുവാനും രാക്ഷസ നിഗ്രഹത്തിനും തിരുമനസ്സുണ്ടെങ്കിൽ അതിനുള്ള മാർഗം നോക്കണം. രഘുനന്ദന, ഞാൻ പറയുന്ന ഹിതോക്തിയെ കേൾക്കണേ. മഹാവീര, കപിസൈന്യങ്ങളാൽ അനുഗതനായി ലക്ഷ്മണൻ പോകട്ടെ. നികുംഭില ചൈത്യത്തിലിരിക്കുന്ന രാവണിയെ യുദ്ധത്തിൽ ഇവൻ നശിപ്പിച്ചുകൊള്ളും. ചക്രം പോലെ വിൽ വലിച്ച് കൊടും കാഗോളതുല്യങ്ങളായ ശരങ്ങളാൽ മഹാരഥനായ ലക്ഷ്മണകുമാരൻ ഇന്ദ്രജിത്തിനെ നിഗ്രഹിക്കട്ടെ. മഹാവീരനായ രാവണി ബ്രഹ്മാവിനെ തപസ്സു ചെയ്ത് പല വരങ്ങളും വാങ്ങിയിട്ടുണ്ട്.
മനോവിചാര തുല്യമായി പോകുന്ന രഥവും അശ്വങ്ങളും ബ്രഹ്മശിരോസ്ത്രവും ബ്രഹ്മാനുഗ്രഹത്താൽ നേടിയ രാവണി സൈന്യങ്ങളോടുകൂടി നികുംഭലയിൽ അണഞ്ഞുകഴിഞ്ഞു. യഥാവിധി കർമ്മം കഴിഞ്ഞ് എഴുന്നേറ്റാൽ നമ്മളെല്ലാവരും ഹതരായെന്നത് തീർച്ച. നികുംഭിലാലയത്തിൽ ഇരുന്ന് ഹോമം തീരാതെ ആയുധമേന്തി ഏതൊരുവനുമായി എതിരിടുമോ അവനാൽ നീ വധ്യനാണ് എന്നിങ്ങനെ സർവലോകേശനായ പ്രപിതാമഹൻ വരമേകിയിട്ടുണ്ട്. മഹാഭുജനായ മന്നവേന്ദ്ര, ഇന്ദ്രജിത്തിന്റെ വധം ഇങ്ങനെയാണ് എന്ന് മുമ്പ് തന്നെ വിധിച്ചിട്ടുള്ളത്. സ്വാമി, ഇന്ദ്രാരി നിഗ്രഹത്തിനു അമേയശക്തനായ ലക്ഷ്മണനെ ഉടനെ അയക്കുക. രാവണി മൃതനായാൽ ബന്ധുമിത്രാദികളോട് കൂടിയ ദശാനനൻ മരിച്ചു തീർച്ച. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.